ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ കുറച്ച് കിഴങ്ങ് നടാൻ പോവാന്ന് ഇപ്പോഴേ. കിഴങ്ങൊക്കെ എന്നാ നടണ്ടുന്നതാ, ഇപ്പോഴാ ഒരു മഴ ഞങ്ങൾക്ക് കിട്ടിയത്. അതുകൊണ്ട് ഇപ്പോഴത് നടാൻ പോവുക. അത് നട്ട് കാണിക്കാം. കിഴങ്ങ് നടാനെല്ലാം കൊണ്ടുവന്ന് വെച്ചേതു. ഞാൻ തടം വെട്ടാൻ പോവുക. കിഴങ്ങെല്ലാം ഇരുന്ന് കിളിച്ചു. ഇത് എന്നാ നടണ്ടെന്നായിരുന്നു, കിളയ്ക്കാൻ താമസിച്ചത് കൊണ്ടാണ് ഇത് നടാഞ്ഞത്. കിഴങ്ങെല്ലാം സാരമില്ല, കിളിച്ചെങ്കിലും. കുന്താലി എടുത്തുണ്ട്. കിഴങ്ങിന് തടം വെട്ടി കിഴങ്ങ് നടാൻ പോവുക. നൂറ് മൂട് കിഴങ്ങാണ് നടേണ്ടുന്നത്. ഇപ്പോൾ കുറച്ച് നട്ട് കാണിക്കാം. ഇത് ഇനി അടുത്ത ദിവസമേ നടാൻ പറ്റത്തുള്ളൂ. ഒരുമിച്ച് നമുക്ക് ഇത്രയും കിഴങ്ങ് നടാനൊക്കത്തില്ലല്ലോ. പിന്നെ ഇനിയും വളമൊക്കെ വാരിയിടണം. ഇത് നട്ട് കാണിക്കാം. കിഴങ്ങ് മണ്ണ് കൂമ്പൽ കൂട്ടിയാണ് കിഴങ്ങ് നടുന്നത്. ഇങ്ങനെ നാല് വശത്തോട്ട് മണ്ണ് കൂട്ടി വേണം കിഴങ്ങ് നടാൻ. കരിയില വാരിയിട്ട് കിഴങ്ങ് വെച്ച് മൂടണം. അത് കാണിക്കാം. കരിയില എടുത്തുണ്ട്. ഇങ്ങനെ ഇതിൻ്റെ നാല് വശവും കരിയില വാരിയിട്ട് ഇത് വെച്ച് മൂടണം. കരിയില വാരിയിട്ട് വെച്ച് മൂടുന്ന ഇതിനൊരു വളവും ആവും. ഇതിനി ഉണക്കാന്നെങ്കിലേ ഇതിന് ഉണക്ക് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ ഇതിന് ഇത്രയും ചെയ്താൽ മതി. ഇത് മുപ്പത് ദിവസം കഴിയുമ്പോൾ ഇത് കിളിച്ച് വരുമ്പോൾ ഇതിന് കമ്പ് കുത്തണം. കമ്പ് കുത്തി കൂടം പോലൊക്കെ കെട്ടിയിട്ട് പിന്നെ എട എട കിളച്ചാണ് നമ്മൾ ഇനി ഇതിന് വളം ചെയ്യുന്നത്. ഇതിനിയും പെട്ടെന്ന് ഇനി കിളിച്ച് വരും കിഴങ്ങ് കിളിച്ചത് കൊണ്ട്. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത കൃഷി ഇറക്കുന്നത് കാണിക്കാം. കാച്ചിലും ഒക്കെ നടാൻ കിടക്കുന്നതേ ഉള്ളൂ. അതിനെല്ലാം ഇനിയും നമുക്ക് ഈ വസ്തു നല്ലപോലെ കിളച്ചൊരുക്കിയെങ്കിലേ ഇതെല്ലാം നടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കൃഷി ഇറക്കാനിരിക്കുന്നതേ ഉള്ളൂ ഇനി. അപ്പം ഇത്ര ഇതിന് ചെയ്താൽ മതി. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഇനിയും പുതിയ വിശേഷമായിട്ട് അടുത്ത ദിവസം കാണാം.